Biggboss malayalam Season7 നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോയാണ്. മോഷണം എന്തെങ്കിലും വീക്ക്നെസ് ആണോ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നത് പ്രൊമോയിൽ കാണാം. നമ്മുടെ കോടതി ഉണ്ടല്ലോ, കോടതി ടാസ്ക് നടക്കുന്നുണ്ട് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട്. അഡ്വക്കേറ്റ് ആയിട്ട് നമ്മുടെ ലക്ഷ്മിയാണ്. നെവിൻ പ്രതികൾ നിൽക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. എന്താണ് കേസെന്ന് അറിയില്ല. ഒരു പാവയുടെ കേസ്, പാവ മോഷ്ടിച്ചോ എന്ന കേസൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് നല്ല വാക്ക് തർക്കങ്ങളും വഴക്കുമൊക്കെ നമ്മുടെ നെവിനും ലക്ഷ്മിയും തമ്മിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ അടുത്തതായിട്ട് ഷാനവാസ് വന്ന് നിന്നിട്ട് നെവിൻ ഇങ്ങനെ ആ ബെഡിൻ്റെ അവിടെ കൂടെ എഴഞ്ഞു പോയ കാര്യങ്ങളൊക്കെ കണ്ട കാര്യങ്ങൾ ഷാനവാസും പറയുന്നുണ്ട്. നാളെ ആരാണ് പുറത്താകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നെവിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, ലക്ഷ്മിയുടെ പേര്, അക്ബറിൻ്റെ പേര്, അങ്ങനെ 2-3 പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നോ എവിക്ഷൻ എന്നും കേൾക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. സോ നാളത്തെ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് കോടതി റൂം ടാസ്ക് ആണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.